പ്രവാചകൻ പോയി വിധവയോട് പറയുകയാണ്, എനിക്ക് കുടിപ്പാൻ ഒരു പാത്രത്തിൽ കുറെ വെള്ളം കൊണ്ടുവരണം എന്ന് പറയുകയാണ്. ക്ഷാമകാലമാണ്, വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ്, വെള്ളം കിട്ടാക്കനിയാണ്, കിട്ടുകയില്ല, വെള്ളത്തിന് ഭയങ്കര വാല്യൂ ആണ്, എത്ര പണം കൊടുത്താലും വെള്ളം കിട്ടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് പ്രവാചകൻ ആ വിധവയോട് പറയുന്നു, എനിക്ക് കുടിപ്പാൻ കുറച്ച് വെള്ളം കൊണ്ടുവരണമേ എന്ന് പറയുകയാണ്. അവരുടെ അവസ്ഥ എന്താണെന്നറിയാമോ? കുറച്ച് മാത്രം മാവ് അവരുടെ പക്കലുണ്ട്, അതുമാത്രം ഉണ്ടാ ഭക്ഷണമുണ്ടാക്കി കഴിച്ചിട്ട് പിന്നെ മരണം മാത്രമേ മുന്നിലുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവളിരിക്കുന്നത്. അവൾ വെള്ളം കൊണ്ടുവരുവാൻ റെഡിയായി. പ്രവാചകനാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രവാചകന് വെള്ളം കൊണ്ടുവരുവാൻ തയ്യാറായപ്പോൾ പോകുന്ന വഴിക്ക് പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, കുറച്ച് അടയും കൂടെ കൊണ്ടുവരണമേ എന്ന്. യഥാർത്ഥത്തിൽ അവർക്ക് തന്നെ ഭക്ഷിപ്പാനില്ല, ഉള്ളത് മാത്രം ഭക്ഷിച്ച് മരിക്കാനിരിക്കുകയാണ്. എന്നാൽ പ്രവാചകൻ അങ്ങനെ പറഞ്ഞു. ഏലിയാവ് എന്ന മനുഷ്യൻ, ദൈവമനുഷ്യൻ, തൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ബുദ്ധിയിൽ നിന്നല്ല, ഇമോഷൻസിൽ നിന്നല്ല, തൻ്റെ പരിശുദ്ധാത്മാവിൽ ദൈവം കൊടുക്കുന്ന ചലനത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനായി ഏലിയാവ് വളർന്നിരിക്കുകയാണ്. അത്രയ്ക്കൊരു വളർച്ചയുള്ള ഒരു ആത്മ മനുഷ്യനായി ഏലിയാവ് മാറിയിരിക്കുകയാണ്. അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയ നാൾ അഹോവൃത്തി കഴിച്ചു. ദൈവത്തിൻ്റെ പുരുഷൻ പറഞ്ഞതനുസരിച്ചപ്പോൾ പുതിയ ഉറവകൾ തുറന്നു വന്നു. അനുസരണ അനുഗ്രഹത്തെ കൊണ്ടുവരും.